പഴയകാലത്തെ പണ്ഡിത പ്രഭുക്കൾ സ്ത്രീകൾ എങ്ങനെ നടക്കണമെന്ന കൃത്യമായ വിവരണം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. തുഹ്ഫയുടെ ഇബാറത്ത് മഹാനരായ ഇമാം ഇബ്നു ഹജർ തങ്ങളുടെ ഭാഷ ഒറ്റവരി ഞാൻ വായിക്കുന്നു. ഇമാം നവവിയിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. അൻ ഇയാദ്, ഖാദി ഇയാദ് തങ്ങളിൽ നിന്ന്, അൽ ഇജ്മാഅ, ഇജ്മാഇനെ, ഏകാഭിപ്രായത്തെ, അലാ അന്നഹു ലാ യൽസമുഹാ ഫീ ത്വരീഖിഹാ സത്രു വജ്ഹിഹാ, സ്ത്രീ പുറത്തിറങ്ങുമ്പോൾ ആ സ്ത്രീക്ക് മുഖം മറക്കൽ നിർബന്ധമില്ല എന്ന് ശാഫിഈ മദ്ഹബിലെ കുലപതിയായ ഇബ്നു ഹജറാണ് തുഹ്ഫയിൽ എഴുതി വെച്ചത്. ഇജ്മാ ഉണ്ടെന്നാ പറഞ്ഞത്. വഇന്നമാ ഹുവ സുന്ന, അത് സുന്നത്താണ്. ആരെങ്കിലും ധരിക്കുന്നുവെങ്കിൽ അവർക്കതിന് പുണ്യമുണ്ട്, ധരിക്കാം.
ആ ഒരു വരി എനിക്ക് വായിക്കാൻ പറ്റുള്ളൂ നൗഷാദേ, ഞാൻ ഒറ്റ വരി വായിക്കാന്ന്, ആ ഒറ്റ വരി എനിക്ക് വായിക്കാൻ പറ്റുള്ളൂ. അതിന്റെ അടിക്ക് വായിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ തരികട നടക്കൂല. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇമാം ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞ വിഷയമൊക്കെ പറഞ്ഞിട്ട് അതിന്റെ അവസാനം പറയണ്ടേ, സംഭവം ഇങ്ങനൊക്കെ തന്നെയാണെങ്കിലും ഒരു പെണ്ണ് അന്യപുരുഷന്മാരിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു അന്യപുരുഷൻ ആ പെണ്ണിനെ നോക്കുമെന്ന് പെണ്ണിന് ഉറപ്പുണ്ട് എങ്കിൽ ആ പെണ്ണിന് അവളുടെ മുഖം മറക്കൽ നിർബന്ധമാണ് എന്ന് വളരെ കൃത്യമായി ഇബ്നു ഹജർ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഈ ഒറ്റ വരിന്റെ നേരെ താഴെയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് വെച്ചാൽ അത് വായിക്കൂല, വായിച്ചാ പൊളിയില്ലേ. എന്ന് മാത്രമല്ല, ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞ ആ അഭിപ്രായം ദഈഫാണ് എന്ന് വരെ ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ, ആരാ റംലി ഇമാം എന്നറിയോ കാട്ടുവളപ്പിൽ നൗഷാദിന്? ആ ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ നിഹായയിൽ ഈ അഭിപ്രായങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അതിന്റെ അവസാനം പറയുന്നുണ്ട്, വ കലാമുൽ ഖാദി ദഈഫുൻ, ഖാദി ഇയാദ് തങ്ങളുടെ ഈ കലാമ് ലഈഫാണ് എന്ന്, ദുർബലമാണ് എന്ന്, ആ അഭിപ്രായം ദുർബലമാണ് എന്ന് ആരാ പറഞ്ഞത്? ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി. അത് മാത്രമല്ല, അതിന് കുറച്ചുകൂടി മേലെ നോക്കിയാൽ അതേ നിഹായയിൽ ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നുണ്ട്, വദഅവ ബഅദിഹിം അദ്മ തആറുദി ഫീ ദാലിക ഇത് മൻഉഹുന്ന മിൻ ദാലിക ലൈസ ലികൗനി സിത്രി വാജിബൻ അലൈഹിന്ന ഫീ ദാതിഹി ബൽ ലിഅന്ന ഫീഹി മസ്ലഹത്തൻ ആമ്മത്തൻ വഫീ തർക്കി ഇഖ്ലാലും ബിൽ മുറുവ എന്ന് ചില ആൾക്കാർ വാദിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാല് പെണ്ണ് മുഖം മറക്കൽ ലിദാത്തിഹി വാജിബല്ല, പിന്നെയോ ആ മറക്കുന്നതിൽ ഒരു പൊതു മസ്ലഹത്തുണ്ട്, അതുകൊണ്ട് മറക്കണം എന്നാണ് എന്ന് ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ വാദമാകുന്നത് മർദൂദത്തുൻ, അതിനെ തള്ളപ്പെടേണ്ടതാണ് എന്ന്. എന്നിട്ട് പറയാം, ഇത് കാരണം ളാഹിറു കലാമിഹിമ, അവ രണ്ടാളുടെയും കലാമിന്റെ ളാഹിർ അന്ന സിത്ര വാജിബുൽ ലിദാത്തിഹി, മറക്കൽ ലിദാത്തിഹി വാജിബ് തന്നെയാണ് എന്ന്. മുഖം മറക്കൽ ലിദാത്തിഹി വാജിബ് തന്നെയാണ്, അല്ലാതെ പൊതു മസ്ലഹത്തിന് വേണ്ടി മറക്കാനല്ല. ലിദാത്തിഹി മുഖം മറക്കൽ വാജിബ് തന്നെയാണ്. ഇതാണ് ആര് പറഞ്ഞത്? ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയാ. എന്നിട്ട് പറയാണ് വ കലാമുൽ ഖാദി ദഈഫുൻ, ഖാദി ഇയാദ് തങ്ങൾ പറഞ്ഞ ആ കലാമ് അത് ദഈഫാണ്, ദുർബലമാണ് എന്ന് ആരാ പറഞ്ഞേ? ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ. എവിടെ നൗഷാദേജി ഇതൊക്കെ വായിക്ക് ചങ്ങായിയെ, ഒറ്റ വരി മാത്രം വായിച്ചാണ് കബളിപ്പിക്കല്ലേ. പച്ച നോണ ദജ്ജാലൂന കദ്ദാബൂൻ, ഈ കോലത്തിന് നോണ പറഞ്ഞ് എന്നിട്ട് എന്തിനാ ഇതൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്? ഗ്ലോബൽ വില്ലേജിൽ നടന്നതിനെ, ആ ഔറത്ത് മറക്കാതെ ഗ്ലോബൽ വില്ലേജിൽ നടന്നതിനെ ന്യായീകരിക്കാനാണ് ഇപ്പൊ ഈ പറഞ്ഞത്. അതുപോലെ മറ്റു പല സ്ഥലങ്ങളിലും നടന്നത് ന്യായീകരിക്കാൻ വേണ്ടി ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു, വ കലാമുൽ ഖാദി ദഈഫുൻ.